മടിയുള്ളവർക്കും പ്രവാസികൾക്കും അതുപോലെ ഒട്ടും സമയമില്ലാത്തവർക്കൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ മുട്ടക്കറിയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം. ഇഷ്ടപ്പെട്ട ചാനലൊന്ന് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണേ. അപ്പോൾ താമസിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. മുട്ടക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മീഡിയം വലിപ്പത്തിലുള്ള 5 സവോള എടുത്തിട്ടുണ്ട്. തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയായിട്ട് കഴുകിയതിന് ശേഷം ഇതുപോലെ നേരിയതായിട്ട് നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു കുക്കർ എടുക്കണം. അതിലേക്ക് നമ്മൾ വൃത്തിയാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവോള ഫുൾ ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാമേ. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു മുക്കാൽ കപ്പ് മുതൽ 1 കപ്പ് വരെ നമുക്ക് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് അവരവരുടെ പാകത്തിന് ചേർത്ത് കൊടുത്താൽ മതി. ഇനി വളരെ കുറച്ച് ഒരു നുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊക്കെ കൂടി ചേർത്ത് നന്നായിട്ടിങ്ങനെ മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ചെടുക്കണേ. ആ ഉപ്പ് പൊടിയും ആ മഞ്ഞൾപ്പൊടിയൊക്കെ എല്ലാ ഉള്ളിക്കകത്തും നന്നായിട്ടിങ്ങനെ ഒന്ന് പെരണ്ട് വരത്തക്ക രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് വേറൊന്നും ചേർക്കാനില്ല. മസാലയും ബാക്കി കാര്യങ്ങളൊക്കെ പിന്നെ ചേർത്ത് കൊടുക്കാമേ. കുക്കർ നമ്മളന്ന് അടച്ച് വെച്ചിട്ട് 2 വിസിലങ്ങ് കേൾക്കുമ്പം ഓഫ് ചെയ്തങ്ങ് വെച്ചേക്കണേ. നന്നായിട്ട് ആവിയൊക്കെ പോയതിന് ശേഷം കുക്കർ തുറന്ന് നോക്കാം. നമ്മൾ ഇട്ടതിനേക്കാളും ഉള്ളിയൊക്കെ ദേ നന്നായിട്ട് താഴ്ന്ന് വന്നിട്ടുണ്ട്. ആ വെള്ളം അത്രയും തന്നെ ധാരാളം. പിന്നെ ഉള്ളിക്കകത്തും എന്തായാലും വെള്ളമൊക്കെ ഉള്ളതല്ലേ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിയൊക്കെ ഉണ്ടല്ലോ നന്നായിട്ടിങ്ങനെ വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. സമയമില്ലാത്തവർക്കൊക്കെ വേണമെങ്കിൽ ഈ ഒരു രീതി ട്രൈ ചെയ്യാന്നുള്ളതേ ഉള്ളൂ. ഇനി നമുക്ക് ചീനിച്ചട്ടിയോ അല്ലെങ്കിൽ നമ്മൾ ഏത് പാത്രത്തിലാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ അത് ഗ്യാസിൽ വെച്ച് കൊടുക്കാം. 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും അതുപോലെ തന്നെ പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പം ഇത് അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ്, അതുകൊണ്ടാണ് ഞാൻ ഒരെണ്ണം എടുത്തത്. ഇനി അതുപോലെ തന്നെ പകുതി തക്കാളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് തക്കാളിയുടെ പുളി ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം എടുക്കാം. ഇവിടെ അത്രയ്ക്കങ്ങ് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ പകുതി അങ്ങ് എടുത്തത്. ഇനി ഇതെല്ലാം നന്നായിട്ടിങ്ങനെ ഒന്ന് ഉടഞ്ഞു വരണം. പിന്നെ വളരെ കുറച്ച് മഞ്ഞൾപ്പൊടിയും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. പിന്നെ കുറച്ച് കറിവേപ്പിലയും പിന്നെ ഇതുപോലെ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ എടുത്തേക്കുന്നത് പിരിയൻ മുളകും പാണ്ടിമുളകും കൂടി ചേർത്ത് പൊടിച്ചതാണ്. 1/4 ടീസ്പൂണ് നമുക്ക് ഇതിലേക്ക് കുരുമുളകിൻ്റെ പൊടിയും 1 ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും കൂടി വേണം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണേ. കാരണം ഈ പൊടികളുടെയൊക്കെ ഒരു കുത്തൽ പോകാൻ വേണ്ടിയിട്ടാണ്. ആ പൊടിയുടെയൊക്കെ പച്ച മണം മാറുന്നത് വരെ നന്നായിട്ടിങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് വഴറ്റി കൊടുക്കണം. പിന്നെ നമ്മളിതിലേക്ക് മല്ലിപ്പൊടി ചേർക്കുന്നില്ല. ഇനി നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള സവോളയില്ലേ അതും കൂടി ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കണം. അത്യാവശ്യം വെള്ളം ഇതിനകത്തുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടിങ്ങനെ ഒന്ന് മിക്സ് ചെയ്തൊന്ന് ഇളക്കി കൊടുക്കണേ. പിന്നെ നമ്മുടെ ഈ ചാനലിൽ കുറേ കുറേ നല്ല നല്ല റെസിപ്പീസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ.
ഞാൻ നേരത്തെ ചേർത്തിട്ടുള്ള ഉപ്പ് കുറവായിരുന്നേ, അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരിയും കൂടെ ഉപ്പിട്ട് കൊടുത്ത്. പിന്നെ കുറച്ച് വെള്ളവും കൂടി തിളപ്പിച്ചത് ഒഴിച്ചു കൊടുക്കണം. കാരണം ഈ പൊടികളും അതുപോലെ തന്നെ ഈ സവോളയൊക്കെ ഒന്ന് നന്നായിട്ടിങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ചാറ് അത്യാവശ്യം വേണമല്ലോ. ഞാനിതിപ്പം ചപ്പാത്തിക്ക് വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കണം. നല്ലോണം തീ കൂട്ടി വെച്ച് കൊടുക്കണേ, കാരണം എന്ന് വെച്ചാൽ നല്ല തിള വരണം, അതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, ഒന്ന് അടച്ച് വെക്കണം, പിന്നെ അതുപോലെ തന്നെ ഇളക്കി കൊടുക്കണം. അപ്പോൾ ദേ ഏകദേശം കറി ആയി വരുന്നുണ്ട്. നന്നായിട്ടിങ്ങനെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ ദേ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. കറിയുടെ കളറ് കണ്ടിട്ട് എരിവ് കൂടുതലാണെന്ന് ചിന്തിക്കണ്ട കേട്ടോ. ഇനി ലാസ്റ്റ് ഉണ്ടല്ലോ ഒരു ടീസ്പൂണ് പെരിഞ്ജീരകം പൊടിച്ചതും കുറച്ച് കറിവേപ്പിലയും കൂടി ഒഴിച്ചു കൊടുക്കാം. വേണമെന്നുള്ളവർക്ക് കടുക് പൊട്ടിച്ചിടുകയോ അല്ലെങ്കിൽ ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. ഞാനിതിപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല. ഇനി ദേ നമുക്ക് മുട്ടയൊക്കെ വരഞ്ഞ് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ചപ്പാത്തിയൊക്കെ നമ്മൾ കുഴച്ച് ഉരുട്ടി പരത്തിയെടുക്കുന്ന അത്രയും സമയം കൊണ്ട് തന്നെ ദേ മുട്ടക്കറി റെഡിയായി കഴിഞ്ഞു കേട്ടോ. നമ്മൾ വഴറ്റുന്ന സമയമൊക്കെ ഒരുപാട് ലാഭമാണ് ഇങ്ങനെ ചെയ്യുമ്പം. ഈ ഒരു മുട്ടക്കറി ദോശയുടെയും അപ്പത്തിന്റെയും ഇടിയപ്പത്തിന്റെയും കൂടെ നന്നായിട്ട് ചേർന്ന് പോവേ. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thanks for watching.